Nedumkandam സ്വരുമ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ഈസ്റ്റർ, വിഷു, റംസാൻ എന്നിവയോട് അനുബന്ധിച്ചാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നെടുങ്കണ്ടം ഇമാം മുഹമ്മദ് അമീൻ അൽ ഹസ്നി നിർവഹിച്ചു.
നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന സ്വരുമ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ അൻപതോളം നിർധനരായ കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ, മാംസം തുടങ്ങിയവ അടങ്ങുന്ന കിറ്റുകളാണ് നൽകിയത്. നെടുങ്കണ്ടം, പാമ്പാടുംപാറ പഞ്ചായത്തുകളിലെ കിടപ്പ് രോഗികൾക്കാണ് കിറ്റുകൾ നൽകിയത്. കിറ്റ് വിതരണം നെടുങ്കണ്ടം ഇമാം മുഹമ്മദ് അമീൻ അൽ ഹസ്നി ഉദ്ഘാടനം ചെയ്തു.
ഈസ്റ്റർ, വിഷു, അതേപോലെ റംസാൻ അടക്കമുള്ള മതപരമായിട്ടുള്ളതായ ആഘോഷം, ആചരണമൊക്കെ ഒരുമിച്ച് വന്നിരിക്കുന്ന ഈ ചുറ്റുപാടിൽ മനുഷ്യത്വ വീണ്ടെടുപ്പിനും സൗഹാർദ്ദം, സാഹോദര്യം, സ്നേഹം മതവർണ്ണ ഭേദഗതിക്കതീതമായിക്കൊണ്ട് ഇത്തരം വേളകളിലൂടെ നമ്മളിൽ ഉണ്ടായിത്തീരുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഈ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ആഘോഷങ്ങളുടെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം.
സ്വരുമ president K C Sebastian, secretary Binu Varikkanickal, merchants association president R Suresh, secretary James Mathew, Swaruma പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വരുമയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളായി കഴിയുന്ന നിർധനരെ വീടുകളിലെത്തി പരിചരിക്കുകയും ഇവർക്കാവശ്യമായ ഡയപ്പറുകൾ, മരുന്ന്, ഭക്ഷ്യക്കിറ്റുകൾ തുടങ്ങിയവ സൗജന്യമായി എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. News bureau, Nedumkandam.